വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി ദോശയും നല്ല പഞ്ഞി പോലുള്ള ദോശയും അതുപോലെ ചമ്മന്തിക്കറിയുമാണ് കേട്ടോ. ചമ്മന്തിക്കറിയും നല്ല അടിപൊളി ദോശയും. അതിൽ തേങ്ങയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ എല്ലാം ചിരുകിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ നല്ല അടിപൊളി ഫ്രഷ് തേങ്ങ ചിരുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മാവ് ഉണ്ടോ, നല്ല അടിപൊളി ഒരു പഞ്ഞി പോലത്തെ ദോശ ഉണ്ടാക്കാനുള്ള മാവ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഉള്ളി, പിന്നെ മുളക്, പിന്നെ കറിവേപ്പില, ഇഞ്ചി, അതുപോലെ തേങ്ങ, പിന്നെ ഇതാ മാവ്, പിന്നെ അവിടെ മുളക് വെള്ളത്തിൽ കിടപ്പുണ്ട്. ഈ സമയത്തൊക്കെയാണ് നമ്മൾ ഇന്നത്തെ മോർണിംഗ് പരിപാടി എന്ന് പറയുന്നത്. മോർണിംഗ് ഫുഡ്, നമ്മുടെ കാപ്പി കുടി ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വിളക്കിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം അവിടെ ഇരിപ്പുണ്ട്. വിളക്കിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് വിശേഷങ്ങൾ. കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള കാര്യങ്ങൾ. ചായ എടുത്തു. അപ്പോഴേ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇപ്പോൾ ചെയ്യണം. ഈ മാവിൻ്റെ സ്പെഷ്യൽ കൂട്ട് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ മാവ് നല്ല എന്താ പറയുക, ഐസ്ക്രീം പോലെയാണ് ഇരിക്കുന്നത്. ഐസ്ക്രീം ഐസ്ക്രീം പോലുള്ള അടിപൊളി ഒരു മാവാണ്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ ഇതാ ഉള്ളി എല്ലാം നല്ല കിട്ടില ചമ്മന്തിക്കറിയാണ്. ചമ്മന്തിക്കറി വെച്ചാൽ അടിപൊളി ചമ്മന്തിക്കറിയാണ്, super ചമ്മന്തിക്കറിയാണ്. അതും ഒന്ന് കാണിച്ചു തരാം ചമ്മന്തിക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പക്ഷേ ചമ്മന്തിക്കറി നമ്മളെ നാടൻ തേങ്ങ ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ രുചി വരുന്നത്. നാടൻ തേങ്ങ നമ്മൾ ഈ എക്സ്പോർട്ട് ചെയ്ത തേങ്ങയൊക്കെ മേടിച്ചുണ്ടാക്കി ചിലപ്പം അത്ര ഒരു രുചി കിട്ടണമെന്നില്ല. പക്ഷെ നാടൻ തേങ്ങയാണെങ്കിൽ കിട്ടില്ലായിരിക്കും, അടിപൊളിയായിരിക്കും. ഓക്കെ യെസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ചമ്മന്തി അരച്ച് വെച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഒന്നര ഉള്ളി, രണ്ട് അല്ല ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് മുളക് പിന്നെ എടുത്ത് രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. തേങ്ങ ആവശ്യത്തിന് ഇനി ചിരുകി എടുക്കണം. ഇതേ വെള്ളത്തിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. മുളക്, കറിവേപ്പില, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ഇന്ന് അടിപൊളി ചമ്മന്തിക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ചമ്മന്തിക്കറി അടിപൊളി ചമ്മന്തിക്കറി, നല്ല അടിപൊളി ദോശ, super കിടിലൻ ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ ഇന്ന്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
പിന്നെ അതുപോലെ തന്നെ പുട്ട് പുട്ടിരിപ്പുണ്ട്. ജസ്റ്റ് പുട്ട് കാണിച്ചു തരാം. പുട്ടിലാവി വന്നു. പുട്ടുണ്ട്, പുട്ടും സ്പെഷ്യലാണ്. നല്ല പോലുള്ള അടിപൊളി കിടിലം പുട്ടും ഉണ്ട് കണ്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തേങ്ങ ഒന്ന് ചിരകാം. തേങ്ങ ചിരകുന്നതാണ് കാണിക്കുന്നത്. നമ്മളെ വിളക്കൊക്കെ അവിടെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തേങ്ങ ഒന്ന് ചിരകിയിട്ട് നല്ല കിടിലം ഒരു ചമ്മന്തി കറി ഉണ്ടാക്കാം. അതുപോലെ തന്നെ അടിപൊളി ദോശയും, ഇതാ അടിപൊളി ദോശയും ഉണ്ടാക്കാം. ഓക്കെ യെസ്, ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. നമ്മളെ സ്റ്റാർട്ടിങ്. ഓക്കെ, ജസ്റ്റ് തേങ്ങ ഒന്ന് നമുക്ക് ചെയ്യുക. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. മോർണിംഗ് നമ്മൾ വിളക്കെല്ലാം കത്തിച്ച് റെഡിയാക്കി. ഇനി എനിക്കൊന്ന് റെഡിയാവാം. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. തേങ്ങ ഒന്ന് ചിരി ഫിനിഷ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നോക്കാം. യെസ്, തേങ്ങ ഏകദേശം ഇതായിട്ടുണ്ട്. തേങ്ങ ചിരുകിയെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. തേങ്ങ കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഇവിടെ ഇതാ റൺ ചെയ്യുന്നത്. നിങ്ങളെ കാണിക്കാനായിട്ട് കിട്ടില്ല ഒരു ബ്രേക്ക്ഫാസ്റ്റ്. തേങ്ങ എടുത്ത് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാണിച്ചു തരാം. പറ്റി വയ്ക്കാം. ജസ്റ്റ് ഇട്ട് കൊടുക്കാം. തേങ്ങയാണ് ആവശ്യം എടുത്താൽ മതി. തേങ്ങ ചമ്മന്തിക്കറി ഒരു ഒന്നര ചമ്മന്തിക്കറിയാണ്. അടിപൊളിയാണ്, സൂപ്പറാണ്. ഇനി നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കണം. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ ചാനൽ subscribe ചെയ്ത് കാണുന്ന ആളുകൾ subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ തരിക. ഇങ്ങനെയുള്ള അടിപൊളി വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, ഒരു ലൈക്ക് തരിക, ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, ഒരു കമൻറ്റ് തരിക, അതുപോലെ ലൈക്ക് അടിക്കുക, അതുപോലെ subscribe ചെയ്യുക. ഓക്കെ, ദോശയുടെ മാവ് നമുക്കിനി ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്ന് നമുക്ക് ആവശ്യത്തിന് ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. എല്ലാം വളരെ പെട്ടെന്നാണ് കേട്ടോ, നമ്മൾ ഫാസ്റ്റായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഉള്ളി ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇട്ടു. നമുക്ക് മിക്സിയിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാ ഉള്ളി മുളകും അവിടെ കിടപ്പുണ്ട്. ഇനി ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ ഒന്നാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ചമ്മന്തിക്കറി ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾ അടിപൊളിയായിരിക്കും. super ചമ്മന്തിക്കറിയാണ്. അപ്പം അതിൻ്റെ തുടക്കം മുതലേ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കത് ജസ്റ്റ് ഒന്ന് മിക്സിയിലേക്ക് കൊണ്ടുപോകാം. ഒന്ന് അരച്ചിട്ട് മിക്സിയിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്കത് അരയ്ക്കാം. ഓക്കെ ഗ്യാസ്, അപ്പം നമ്മൾ അതിൻ്റെ ദോശയുടെ മാവ് ഇരിപ്പുണ്ട്, അരയ്ക്കുന്നത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അരച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എടുക്കട്ടെ, വെള്ളം ഒഴിക്കണം. ആ വെള്ളം ഒഴിക്കണം. തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കുക. ഓക്കെ, നമുക്ക് അടിപൊളി ചമ്മന്തി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ജസ്റ്റ് എടുക്കാം. ഓക്കെ ആയോ? ഓക്കെ ഓക്കെ ആയോ? ചമ്മന്തിക്കറിയുടെ നമുക്ക് ജസ്റ്റ് തേങ്ങയെല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. തേങ്ങയെല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. മാവ് ഇരിപ്പുണ്ട്. ഇതാണ് മാവ്, നമ്മൾ അടിപൊളി ദോശക്കുള്ള മാവ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ചായ കൂടെ കുടിക്കുന്നുണ്ടല്ലോ, ഒരു അടിപൊളി ചായ. ഇന്നലെ നമ്മൾ രാവിലെ കുടിച്ചത് ബൂസ്റ്റ് ചായയായിരുന്നു ഇന്നലെ കുടിച്ചത് രാവിലെ. അപ്പോൾ ഇന്ന് രാവിലെ കുടിക്കുന്നത് ഹോർലിക്സ് ചായ. ഓരോ ദിവസവും ഇങ്ങനെ മാറ്റി മാറ്റി കുടിച്ചോണ്ടിരിക്കുകയാണ്. നല്ലൊരു വെറൈറ്റി ചായയാണ്, അടിപൊളി നല്ല കടുപ്പത്തിലുള്ളൊരു കിടിലൻ ചായയാണ്. അപ്പോൾ അത് കുടിച്ചാണ് ഞാനിവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
അപ്പോൾ ഓക്കെ ഗ്യാസ്, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചമ്മന്തിക്കുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് മാവ് ഒന്ന് കൊണ്ടുപോകണം. അതുപോലെ അതൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി നമുക്ക് അടിപൊളി ദോശ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ അടുത്ത ഒരു വീഡിയോയുമായി ഒരു പാർട്ടുമായിട്ട് വരുന്നുണ്ട്. കാരണം ഇത് ലോങ് ടൈം നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി താൻ വരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അടിപൊളി വീഡിയോസ് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് ഒന്ന് സ്റ്റേ ചെയ്യുക, ഒന്ന് subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. Okay guys, bye bye.